നമുക്കിന്ന് MasalaKappalandi എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 2 കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. വറുക്കാത്ത കപ്പലണ്ടിയാണ്. ആദ്യം തന്നെ കപ്പലണ്ടി ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി വെള്ളം ഊറ്റിയെടുക്കണം. അതിനുശേഷം കപ്പലണ്ടി ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, 1/4 ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. അടുത്തതായി 1/2 കപ്പ് കടലമാവും 1/4 കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചെടുക്കണം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കടലമാവും അരിപ്പൊടിയും മുഴുവനായിട്ട് കപ്പലണ്ടിയിൽ പിടിക്കുന്നത് വരെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചുകൊണ്ടിരിക്കണം. അതുപോലെ പൊടി കുറവാണെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കണം. എത്ര കട്ടിയിലാണ് നിങ്ങൾക്ക് കോട്ടിങ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം കപ്പലണ്ടിയിൽ പിടിച്ചിട്ടുണ്ട്. പൊടി ഒട്ടും ബാക്കിയില്ല ഇതിൽ. ഇനി നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. ആദ്യം തന്നെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് വറുത്ത് കോരണം. ഇനി കപ്പലണ്ടി എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തീ കൂടുതലാണെങ്കിൽ പുറത്ത് കോട്ടിങ് വേഗം കരിഞ്ഞ് കപ്പലണ്ടി വേവാതെ വരും. ഇപ്പോൾ കപ്പലണ്ടി വെന്ത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം. ഇതുപോലെ എല്ലാം വറുത്ത് കോരണം. അവസാനമായി 2 തണ്ട് കറിവേപ്പിലയും 4-5 വെളുത്തുള്ളി തൊണ്ടോടുകൂടി ചതച്ചതും എണ്ണയിലേക്കിട്ട് വറുത്ത് കോരി വറുത്ത കപ്പലണ്ടിയിലേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. ഉപ്പും എരിവും കുറവുണ്ടെങ്കിൽ കപ്പലണ്ടി ചൂടാറുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കാം. MasalaKappalandi റെഡിയായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.